russia-യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ നിർണായക നീക്കം. റഷ്യൻ പ്രസിഡന്റിന് പിന്നാലെ ukraine പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയും ഇന്ത്യയിലേക്ക് എത്തും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ സെലൻസ്കി ഇന്ത്യയിലെത്തുമെന്നാണ് റിപ്പോർട്ട്.
യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ ഇടപെടണമെന്നാണ് ദീർഘകാലമായി ukraine ന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ആവശ്യം. സമാധാന നീക്കത്തിന്റെ ഭാഗമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് പിന്നാലെ ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. അടുത്ത മാസം അവസാനം സന്ദർശനം ക്രമീകരിക്കാനാണ് ധാരണ. വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ സെലൻസ്കിയുടെ ഓഫീസുമായി ചർച്ച നടത്തിവരികയാണ്. കഴിഞ്ഞ ദിവസം പുടിന്റെ ഇന്ത്യൻ സന്ദർശനത്തിനിടെ സമാധാനമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. നിഷ്പക്ഷതയല്ല, സമാധാനമാണ് ഇന്ത്യയുടെ പക്ഷമെന്നായിരുന്നു പ്രതികരണം. പിന്നാലെയാണ് പുതിയ നയതന്ത്ര നീക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ പുടിനുമായും സെലൻസ്കിയുമായും മോദി സംസാരിക്കുന്നുണ്ട്. സെലൻസ്കിയുമായി നരേന്ദ്രമോദി എട്ട് തവണ ഫോണിൽ സംസാരിക്കുകയും നാല് തവണ നേരിൽ കാണുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ russia സന്ദർശിച്ച മോദി ഓഗസ്റ്റിൽ ukraine ഇലേക്കും പോയി. സമാധാന ചർച്ചകൾക്കൊപ്പം ukraine ഉമായി വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനുള്ള കരാറുകളും ഇന്ത്യയുടെ പരിഗണനയിലുണ്ട്. Reporter, Delhi.